പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. അപ്പോൾ ബാക്കിയുള്ള ആൺകുട്ടികൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള
അപ്പം നമുക്ക് കളക്ടറെ കുറിച്ച് പറയാം.
കളക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഗൈസ്, ഇതുപോലൊരു
എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും വന്നു. എന്നാൽ അതിനിടയിൽ പെൺകുട്ടികൾ ഹരമായി മാറിയ നമ്മുടെ ട്രിവാൻഡ്രത്തെ സബ് കളക്ടർ ആൽഫ്രഡ് ഓവിയെ നമുക്കെല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമാണ്. Alfred OV എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണ സബ് കളക്ടർ മാത്രമല്ല, പെൺകുട്ടികളുടെ ഹരമായി മാറിയ ഒരു യുവാവും കൂടിയാണ്. സാധാരണ പെൺകുട്ടികൾക്ക് പൂവാലന്മാരുടെ ശല്യമാണ് ഉണ്ടാവുക. എന്നാൽ ഇവിടെ സബ് കളക്ടർക്ക് ഇടക്കോഴികളുടെ ശല്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാര്യങ്ങളും കാര്യഗൗരവങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയ പിടക്കോഴി ശല്യം ഉണ്ടായിരുന്നു ഇവിടെ കേരളത്തിൽ. പാവപ്പെട്ട നമ്മളെപ്പോലത്തെ ചെറുപ്പക്കാരന്മാരെ പുച്ഛമായിരുന്നു. ഇവിടെ ആൽഫ്രഡ് ഓവിയുടെ പിന്നാലെ എല്ലാ പെൺകുട്ടികളും കൈയടിച്ച് അല്ലെങ്കിൽ ആൽഫ്രഡ് ഓവിയുടെ പിന്നാലെ നടക്കുമ്പോഴും എനിക്ക് കാണാൻ സാധിച്ചത് ഒരു സബ് കളക്ടർ ആയതുകൊണ്ടല്ലേ എന്നുള്ളൊരു സാധനം കൂടി എനിക്ക് അവിടെ ചോദിക്കാനുണ്ട്. അതുപോലെ കുറച്ചധികം കാര്യങ്ങൾ എനിക്കിവിടെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. സൈക്കോളജി പരമായി നോക്കുമ്പോൾ കുറച്ചധികം സംശയങ്ങൾ എനിക്ക് ഈ കേസിലുണ്ട്. Alfred OV collector ആയതുകൊണ്ടല്ലേ പെൺകുട്ടികൾ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്നുള്ളൊരു ചോദ്യം കൂടി എനിക്കിവിടെ ചോദിക്കാനുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം, മറിച്ചിനി ആള് ഹാൻസം ആയതുകൊണ്ടും ആകാം. എന്തായാലും നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ നോക്കാം. സമാധി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മലയാളികൾ അതിന്റെ ഓരോ ന്യൂസ് അപ്ഡേഷൻസ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കേരളത്തിലെ ഓരോ പെൺകുട്ടികൾ സമാധി റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസ് കണ്ടത് തന്നെ ആൽഫ്രഡ് ഓവിയെ കാണാനായിട്ടായിരുന്നു. എന്തായാലും നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ആരോപണം അത് മറ്റ് എന്താണ് നമ്മളൊരു വേറൊരു രീതിയിലെടുത്ത ഡിസിഷൻ ആണെന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മളതല്ല, അതിൻ്റെ ഒരു ലീഗൽ ആംഗിൾ ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുടെ അഡ്വക്കേറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ട്.
ഇത് 2 ദിവസം മുമ്പുള്ള ന്യൂസല്ലേ? അങ്ങനെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതിന് പിന്നെ എന്തിനാ കണ്ടുകൊടുക്കുന്നേ? ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ? സമാധിയായി. ഹേ ഗൂഗിൾ, പ്ലേ അണ്ടൻ കാക്ക കൊണ്ടക്കരി.
കുറച്ച് സമാധാനം താ, ഞാൻ ആ കളക്ടർ ഒന്ന് കണ്ടോട്ടെ. അപ്പോഴേക്ക് വന്നു.
അപ്പൊ ഇങ്ങനത്തെ പല ട്രോളുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ കോമഡി സ്പൂഫ് വീഡിയോകളും കാര്യങ്ങളൊക്കെ കളക്ടർ റിലേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇത് മലയാളി പെൺകുട്ടികൾക്ക് ഒരു ഹരമായി മാറിയ നമ്മുടെ സബ് കളക്ടർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നമ്മൾ ഇത്രയും കാലം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടും ഒരു പെൺകുട്ടികൾ പോലും നമ്മളടുത്ത് എത്തിയിട്ടില്ല. ആ വിഷമമുണ്ട്, ഇല്ലാതില്ലാതില്ല. എന്തായാലും ഇനി മറ്റൊരു പോസ്റ്റ് കൊടുക്കാം. ആളെ മനസ്സിലായോ? പ്രൊഫൈൽ നോക്കിയ കളക്ടർ, അതായത് കളക്ടറിന്റെ കൂടെ നിൽക്കുന്ന നിള നമ്പ്യാറാണ്. കളക്ടർ അവിടെയൊക്കെ പോയി. ഇതിന് വല്ല ഫോട്ടോഷോപ്പും തന്നെയാണോ എന്തോ ഇങ്ങനെയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുന്ന. ഇനി നിള നമ്പ്യാറായിട്ട് കമ്പനി ഉണ്ടോന്നും അറിയത്തില്ല. എന്തായാലും വോട്ടവർ. ഇനി മറ്റൊരു വീഡിയോ കൊടുക്കാം. എഡിറ്റഡ് ആണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ കണ്ടപ്പോ കേട്ടോക്കാം.
പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. അപ്പോൾ ബാക്കിയുള്ള ആൺകുട്ടികൾക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ നിലവിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമെന്നുള്ളത്. നിങ്ങൾ എൻ്റെ പുറകെ നടക്കാതെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൺകുട്ടികളെ കാണാൻ ശ്രമിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ല, എനിക്ക് അവരോട് പറയാനുള്ളത് വെച്ചാൽ ന്യൂസിൽ സമാധി കാണിക്കുമ്പോൾ അവർ സമാധിയാണ് നോക്കേണ്ടത്, അല്ലാതെ എന്നെയല്ല. ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ട് വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇനിയുള്ള നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൺകുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട സഹായങ്ങളും അവരുടെ പ്രണയാഭ്യർത്ഥനകളും എല്ലാം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നടത്തി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കാൻ ശ്രമിക്കും.
കളക്ടർ പറയുന്നതല്ല, എഡിറ്റഡ് വോയിസ് ആണെങ്കിലും എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ കളക്ടർമാർക്ക് മാത്രം പെണ്ണ് കിട്ടിയാൽ പോരാ, അല്ലാതെ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ കുറെ യുവാക്കൾ ഇവിടെ പുര നിറഞ്ഞ നിൽപ്പുണ്ട്, നമുക്കും വേണം പെണ്ണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാനും പറയുന്നത്. കളക്ടർക്ക് മാത്രം പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലത്തുള്ളവന്മാരൊക്കെ എവിടെ പോടേ? വല്ല ഡമ്മി വാങ്ങേണ്ട അവസ്ഥ വരുമെന്ന് തോന്നുന്നു. എനിക്കറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം. 24-ൽ വന്നിട്ടുള്ള ന്യൂസ് കൊടുക്കുക.
നടപടിക്രമങ്ങൾ നമ്മൾ ഇപ്പം ബോഡി നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിന്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം.
ഇല്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ?
ഇല്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നതായിരിക്കും.
കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലടേ. ഈ കണ്ണാപ്പി തന്നെ മറ്റേ മുടിയും സ്പൈക്ക് അടിച്ച് പച്ച നീല അടിച്ച് നടന്നിട്ടൊന്നും കാര്യമില്ല. ഇതുപോലെ നൈസ് ലുക്കായിരുന്നാലും മതി, സാധാരണ ലുക്ക് ഒരു സ്റ്റാൻഡേർഡ് ലുക്കായാലും മതി. ജോലിയും കൂലിയൊക്കെ ഉണ്ടെങ്കിൽ പെമ്പിള്ളേർ പിറകെ വരും. ഇതുപോലെ കാശ് കാശ് കയ്യിലുണ്ടെങ്കിൽ. അതാണ് എല്ലാ പെമ്പിള്ളേരെ കേസും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതിന്റെ അടിയിൽ വന്ന് കിടന്ന മറ്റേ കോഴിത്തനം വാരി അടിക്കുന്ന ടീംസിനെയാണ് ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെയൊക്കെ കണ്ടപ്പോൾ തോന്നിയടേ. സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ഇതാണ്, വ്രണപ്പെടുത്തലായിരുന്നു. സാധാരണ നമ്മളെപ്പോലെ ഉള്ള പയ്യന്മാർക്കുള്ള ഒരു വ്രണപ്പെടുത്തലായിരുന്നു കളക്ടറിന്റെ പിന്നാലെയുള്ള പെൺകുട്ടികളുടെ ഈ ഒരു പാഞ്ഞോട്ടം. എന്തൊക്കെയാണടേ ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് കമന്റ്സ് ഒന്ന് കൊടുക്കുക ഇവിടെ. കളക്ടർ ഇടയ്ക്ക് വന്ന് കാര്യങ്ങൾ ഇതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. പോലീസ് അറിയിക്കേണ്ട കളക്ടർ ഇടയ്ക്കിടെ വന്ന് അറിയിച്ചാൽ മതി. 25 വയസ്സിൽ കളക്ടർ, അതെ അത് ശരിയാണ് കേട്ടോ, 25 വയസ്സിൽ കളക്ടർ. പക്ഷെ പെൺകുട്ടികൾ ഒന്നരം ഹരം കൊള്ളിച്ച് നിൽക്കുന്ന കളക്ടറായി പോയല്ലോ. കോഴിക്കുഞ്ഞു മുതൽ തള്ളക്കോഴികൾ വരെ ഉണ്ടല്ലോ. പവർ ഓഫ് എഡ്യൂക്കേഷൻ, അത് വേറൊരു സത്യമാണ്. അന്വേഷണം പതുക്കെ മതി, ഇടയ്ക്കിടയ്ക്ക് കളക്ടർ ഇന്റർവ്യൂ കൊടുത്താൽ മതി. എന്തുവാടാ കളക്ടർ കളക്ടർ കളക്ടർ, എങ്ങാണ്ട് പഠിക്കാൻ വിട്ട കാലത്ത് വല്ല കളക്ടറും ആയാൽ മതിയായിരുന്നെന്ന് ഇപ്പൊ തോന്നുന്നു. ആ കുറച്ച് കൂടെ അപ്ഡേറ്റ് ചെയ്യാമായിരുന്നു, പതിയെ മതി. എല്ലാം കഴിയുന്നവരെ സാർ തന്നെ നേരിട്ട് വിവരങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടിരുന്നാൽ മതി. സ്വാമിയേക്കാൾ പ്രൊട്ടക്ഷൻ കളക്ടറിന് കൊടുക്കേണ്ടി വരും മിക്കവാറും. സത്യം, ഇങ്ങനെയാണ് കളക്ടർ കൊണ്ടുപോകും കേരളം മൊത്തം. കളക്ടറെ എന്തായാലും നമ്മൾ സാധാരണ ബാക്കിയുള്ള പയ്യന്മാരോട് നിങ്ങൾ ചെയ്ത ചതി തന്നെയാണ്. നിങ്ങൾ കാരണം പെണ്ണുങ്ങളെല്ലാം നിങ്ങളെ ഭാഗത്തോട്ടായി, നമുക്കൊന്നും ഇപ്പൊ പെണ്ണേ ഇല്ല അവസ്ഥ. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ മാത്രമല്ല, പല വീഡിയോസിന് താഴെ ഇമാതിരി കമന്റ്സ് ആണ് കിടക്കുന്നത്.
ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
മൊത്തം കളക്ടർ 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 ഉയിര് ബാക്കിയെല്ലാം തൈരെന്നുള്ള രീതിയിലാണ് കമന്റ്സും കാര്യങ്ങളും.
അപ്പം നമ്മൾ അതിന്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
ഇതൊക്കെ കാണുമ്പോൾ അസൂയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു പയ്യൻ എന്ന നിലയിൽ നമുക്ക് ചെറിയ അസൂയകളൊക്കെ വരും.
ഇല്ല, അതൊക്കെ നമ്മുടെ
എന്തുവാടേ പിള്ളേരെല്ലാം കളക്ടറിന്റെ പുറകെയൊക്കെ പോയാൽ നമ്മളിവിടെ കുറെ കാലം കൊണ്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ആരും വരുന്നില്ലടാ, ആരും വരുന്നില്ല, സങ്കടമുണ്ടടാ, സങ്കടമുണ്ട്. ഇനി 3-4 നടിമാരൊക്കെ ചേർന്നിട്ടുള്ള എന്തോ ഒരു പരിപാടി, അതും നോക്കാം, അവർക്കും കളക്ടർ മതി. നമ്മളെ പോലത്തെ ആരെ ആർക്കും വേണ്ട ഇപ്പൊ.
അപ്പൊ നമുക്ക് കളക്ടറെ കുറിച്ച് പറയാം.
കളക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഗൈസ്, ഇതുപോലൊരു ചുള്ളൻ ചക്കരെ നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം
ഞാൻ കണ്ടിട്ടുണ്ട്.
നോക്കുന്നതും ന്യൂസ് കാണുന്നത് നമ്മുടെ ചുള്ളനായ കളക്ടറിനെ കാണാൻ വേണ്ടിയിട്ടാണ്.
ആറാ ലൈറ്റ് ഓഫ് ചെയ്യുന്നേ? ആ പറ.
ഈ വയസ്സ് 25, ക്രിസ്ത്യാനിയാണ്,
എന്റെ നാട്ടുകാരനാണ്,
ക്രിസ്ത്യാനിയല്ലേ?
കണ്ണൂരുകാരനാണ്. അപ്പം എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കളക്ടറിനെയാണ് ഞങ്ങൾ
അമൃത നായർ ഒഫീഷ്യലിന് വേണ്ടി ഞങ്ങൾ
ഇത് എക്സ്പയർ ചെയ്താ ഞാനേ ഉള്ളൂ.
നമ്മൾ തിരുവനന്തപുരംകാർക്ക് അഭിമാനിക്കാം ഇത്രയും നല്ലൊരു ചുള്ളൻ കളക്ടറിനെ നമുക്ക് കിട്ടിയതിൽ.
എൻ്റെ പൊന്നു ചേച്ചി, ഇടയ്ക്ക് മതം പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. ക്രിസ്ത്യനോ ഹിന്ദുവോ മുസ്ലിമോ എന്തേലും ആയിക്കോട്ടെ, മനുഷ്യനല്ലേ, അത് മതി. പിന്നെ ചുള്ളൻ ചക്കൻ കളക്ടർ ഓക്കെ, ചുള്ളൻ ചക്കനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ പറയുന്ന ചുള്ളൻ ചക്കൻ വേറൊരു ജോലിയായിട്ട് സൈഡിൽ കൂടി സൈക്കിളിൽ പോകുന്ന ടീമായിരുന്നെങ്കിൽ ഈ പറയുന്ന പെൺപിള്ളേരെല്ലാം ഹരം കൊള്ളിച്ച് അപ്പയ്യൻ്റെ പുറകെ പോകും? ഇല്ല. Because എന്താണ് റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളക്ടർ, പദവി, പവർ, മണി, ഈ ഒരൊറ്റ കാരണം തന്നെയാണ് പെൺപിള്ളേരെല്ലാം ഹരം കൊള്ളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല എല്ലാം കൂടി കൂടും കൂടുക എടുത്ത് കളക്ടറിന്റെ പിന്നാലെ പോകുന്നു. അല്ലാണ്ട് സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു, ഒരു കൂലിപ്പണിക്കാരനോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് പെൺപിള്ളേർ കളക്ടറിന്റെ പിന്നാലെ പോകത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു റീൽസ് ഇടുന്ന സാധാരണ നമ്മളെപ്പോലത്തെ ഒരു പയ്യനായിരുന്നെങ്കിൽ കൂടി ആരും പോകത്തില്ല. എന്തുകൊണ്ട് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംസാര രീതി, അതുപോലെ തന്നെ കളക്ടർ അത് മാത്രമേ ഉള്ളൂ എനിക്കിവിടെ കാണാൻ സാധിച്ച ഒരു സംഭവം. എന്തായാലും വേറെ ന്യൂസ് കൊടുക്കാം.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ തിരുവനന്തപുരം കളക്ടറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാത്തത്? ഗംഭീര കളക്ടറാണ്, സബ് കളക്ടറും അല്ലേ, RDOയും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ അവധാനതയോടുകൂടി നിർവഹിച്ചു എന്നുള്ളതാണ്. അതിൽ ഒരു വിമർശനവും ആ ഘട്ടത്തിൽ നമുക്കില്ല. കുടുംബവുമായി സംസാരിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് സമാധിയുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ്.
അതെ, എന്തുകൊണ്ടാണ് സബ് കളക്ടറിനെ കുറിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല എന്ന് ഒരു പ്രേക്ഷക ചോദിച്ചു. പ്രേക്ഷക ചോദിച്ച ഉദ്ദേശം ശുദ്ധി എനിക്ക് മനസ്സിലായത് മറ്റേതാണ്, ഏത് പിടക്കോഴി ടൈപ്പാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വേറൊന്നും കൊണ്ടല്ല, സബ് കളക്ടറിനെ കുറിച്ച് രണ്ട് വാക്ക് പറ എന്നുള്ള സാധനം ഇട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായടേ. ആ പഠിക്കാൻ വിട്ട കാലത്ത് പഠിച്ച വല്ല സബ് കളക്ടർ ആയാൽ മതിയായിരുന്നു. ശ്ശെ, അബദ്ധം കാണിച്ചു, ഫുൾ അബദ്ധം, ഫ്ലോപ്പ്. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കളക്ടറിന്റെ പിന്നാലെ ഇങ്ങനെ ചാകരയായിട്ട് ഒഴുകുന്നത്? നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്തുകൊണ്ട് സബ് കളക്ടർക്ക് ഇത്രയും സ്വീകാര്യത കിട്ടി? ഇതിൽ നമ്മൾ ഒരു കേസ് സ്റ്റഡി നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ കാംനെസ് ആണ്. അത്രയും പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിലും കാമായി കൂളായി ഒരു പ്രക്ഷുബ്ധാവസ്ഥയും പുറത്ത് കാണിക്കാതെ ശാന്തമായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്നു. രണ്ടാമത്തത് അദ്ദേഹം പെർമിസീവാണ്. അതായത് തൻ്റെ മുമ്പിലുള്ള ആള് എത്ര വലിയ വിഡ്ഢിത്തോ അബദ്ധമോ വിളിച്ചു പറയുകയാണെങ്കിലും അയാളെ ശാന്തതയോടുകൂടി കേൾക്കുന്നു. അയാൾ പറയുന്നത് ശരിയാണെന്നുള്ള മട്ടിൽ അയാളെ കേൾക്കുന്നു. കേൾക്കുമ്പോൾ പറയുന്ന ആൾക്ക് കേൾവിക്കാരനോട് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു അറ്റാച്ച്മെന്റ് രൂപപ്പെടും. മൂന്നാമത്തെ കാര്യം ഡിപ്ലോമാറ്റിക് ആണ്. അതായത് നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെയാണ്, പക്ഷേ നിയമവശങ്ങൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തേ പറ്റൂ. ഒരിക്കലും ഞങ്ങൾ നിങ്ങളെ ഇവിടുന്ന് എടുത്ത് ബുദ്ധിമുട്ടിച്ചാൽ തടസ്സപ്പെടുത്തിയാൽ അറസ്റ്റ് ചെയ്യും, ആ രീതി ചെയ്യും, അങ്ങനെ ചെയ്യും, അങ്ങനെയുള്ള ബലിഷ്ഠമായ ന്യായങ്ങളൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെയാണ്, പക്ഷെ നിയമവശങ്ങൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തേ പറ്റൂ. പിന്നെ അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സംഭവിച്ചത് ഇങ്ങനെയൊക്കെയാണ്, നിയമവശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. ഏറെയില്ല, കുറവില്ല, പക്കമായ സംസാരം. യെസ്, അടുത്ത തവണ നിങ്ങളുടെ സംസാരത്തിലും നിങ്ങൾ ഇതേ ടെക്നിക്കുകൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ പറ്റും.
ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ നല്ല സൗമ്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും കേട്ട് മനസ്സിലാക്കി 2 വർഷം ഒരുപോലെ നിൽക്കുന്ന നല്ലൊരു സംഭവമായിട്ടാണ് കളക്ടറിന് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ഷമ എന്ന് പറയുന്ന കാര്യമാണ്. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. ഇമ്മാതിരി ഒന്ന് നാറി വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം കേട്ടോണ്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. സബ് കളക്ടറുടെ പിന്നാലെ നടക്കുന്നവർ അറിയാൻ ലീഗൽ ട്രബിൾ കുറച്ച് കാര്യങ്ങൾ ഈ സബ് കളക്ടറിന്റെ പിന്നാലെ കോഴിത്തരം കാണിച്ച് നടക്കുന്നവർക്ക് എതിരെയുണ്ട്. നമുക്ക് എന്തായാലും ആ സാധനം ഒന്ന് നോക്കാം. ഇത്രയും കോഴിത്തരം കാണിക്കുമ്പോഴും സബ് കളക്ടർ ഇത്രയും പെൺകുട്ടികൾക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു നായകനായി മാറുമ്പോൾ ഇങ്ങനെ രോമാഞ്ചം കൊള്ളിക്കാനായിട്ട് പിന്നാലെ നടക്കുന്ന കോഴിത്തരം കാണിക്കുന്ന പെൺകുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്നാണ് ഈ ചേച്ചി പറയുന്നത്. നമുക്ക് കേട്ടു നോക്കാം.
ഗോപൻ സ്വാമിയുടെ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്ന ഒരാളുണ്ട്, മറ്റാരുമല്ല, നമ്മുടെ തിരുവനന്തപുരം സബ് കളക്ടറാണ്.
ആരെന്തു പറഞ്ഞാലും ആ കുട്ടിക്ക് അയാളെ ഇഷ്ടമാണ്, അതല്ലേ പ്രധാനം. തിരൂരിൽ നിന്ന് സുന്ദരൻ.
കളക്ടറിന്റെ അഡ്രസ്സ് എവിടെയാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ID പറയൂ എന്നൊക്കെയുള്ള തരത്തിലുള്ള കമൻറ്റുകളാണ്. അപ്പം ഇതിനോടകം തന്നെ ഒരുപാട് ഫാൻ പേജുകളും ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലുമൊക്കെ വ്യക്തികളെ നമ്മൾ നിരന്തരം ശല്യപ്പെടുത്തുവന്നിരിക്കും, ഓഫീസ് അഡ്രസ്സിലേക്ക് നിരന്തരം ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ വീടിൻ്റെ അഡ്രസ്സിലേക്കൊക്കെ നിരന്തരം കത്തുകൾ അയക്കുകയും ഫ്ലവറുകൾ അയക്കുകയും കാണാൻ ചെല്ലുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം മെസ്സേജുകൾ അയച്ച് ശല്യപ്പെടുത്തുന്നു. ഇതിനൊക്കെ ഏതൊരു വ്യക്തിക്കും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്കറിയാമല്ലോ, സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് പണിഷബിൾ ആയിട്ടുള്ള ഒഫൻസാണ്. BNS section 78 പ്രകാരം 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കുറ്റകൃത്യം കൂടിയാണ്. പക്ഷേ സ്റ്റോക്കിങ്ങിൻ്റെ അണ്ടറിൽ കേസ് കൊടുക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്നാൽ ആരെങ്കിലുമൊക്കെ നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ ജെൻഡർ ഒന്നും നോക്കാതെ തന്നെ അവർക്കെതിരെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാനും സാധിക്കുന്നതാണ്. ആരാധനയൊക്കെ നല്ലത് തന്നെ, പക്ഷെ
ഇവിടെ കളക്ടറുണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ മൊത്തം പെണ്ണുങ്ങളും കൂടി ജയിലിൽ കിടക്കും. ഉള്ള കാര്യം പറയാം, പിള്ളേരെല്ലാം കൂടി ജയിലിൽ കിടക്കും. പിന്നെ അമ്മച്ചിമാരടക്കം കമന്റ് ബോക്സിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൂടി അകത്ത് കിടക്കും. അതാണ് വേറൊരു സത്യം. ഉള്ള കാര്യം പറയാം, ജയിൽ മൊത്തം പെൺപിള്ളേരെ കൊണ്ട് നിറയും. അതായിരിക്കും അവസ്ഥ. ഉള്ള കാര്യം സത്യമായിട്ട് പറയാം. എന്തായാലും കൊള്ളാടെ, പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ഹരം കൊള്ളിച്ചുകൊണ്ട് കളക്ടറെ നിങ്ങളെല്ലാ പെൺപിള്ളേരും തട്ടിയെടുത്തല്ലേ, നമ്മളൊക്കെ ഇനി എന്തിനിങ്ങനെ വെറുതെ.
ഡമ്മികളായിട്ട്. ഇനി ആരാണ്, എന്താണ് കളക്ടർ, ആരാണ് ഈ വ്യക്തി, ഇത്രയും പെമ്പിള്ളാരെ ഹരം കൊള്ളിക്കുന്ന സബ് കളക്ടർ ആരാണ്? കേട്ടു നോക്കാം.
മലയാളികൾ ഒന്നാകെ സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സുന്ദരനായ ചെറുപ്പക്കാരൻ, തിരുവനന്തപുരം സബ് കളക്ടർ. സമാധിയായ ഗോപൻ സ്വാമിയോട് നന്ദി പറയുകയാണ് പെൺ സമൂഹം. കാരണം സ്വാമിയുടെ സമാധിയേക്കാൾ പെൺകുട്ടികൾ തിരയുന്നത് കളക്ടറെയാണ്. വാർത്തകളിൽ പെൺകുട്ടികളുടെ കമന്റ് കൊണ്ട് നിറയുകയാണ്. ഇതാണോ പണിക്കർ പറഞ്ഞ പയ്യൻ എന്നൊക്കെയായിട്ട് രസകരമായ കമന്റുകൾ. ഇനി ആരാണ് നമ്മുടെ സുന്ദരനായ കളക്ടർ എന്നറിയണ്ടേ? തിരുവനന്തപുരം സ്വദേശി ആൽഫ്രഡ് ആണ് സുന്ദരനായ ഈ കളക്ടർ. 2024-ലാണ് സബ് കളക്ടറായി ആൽഫ്രഡ് ചുമതലയിലേൽക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് ബിരുദം നേടിയ ശേഷമാണ് സിവിൽ സർവീസ് മോഹമുദിക്കുന്നത്. ആദ്യ ശ്രമം പാളിയെങ്കിലും രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലും മൂന്നാം ശ്രമത്തിൽ 57-ാം റാങ്കോടെ IAS എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാക്കി. സിനിമയും ഫുട്ബോൾ പ്രേമിയൊക്കെയാണ് ആൽഫ്രഡ്. ഇനിയിപ്പോ സമാധിയായ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ ആർക്കും അങ്കലാപ്പൊന്നുമില്ല. കാരണം എല്ലാവരും കളക്ടറുടെ പിറകെയാണ്. പാവം കളക്ടർ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഫേമസ് ആകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. എന്തായാലും ഗോപൻ സ്വാമിക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
അതെ, കളക്ടർ ആവേണ്ട പ്രായത്തിൽ കളക്ടർ ആയാൽ മതിയായിരുന്നല്ലേ? എന്തായാലും അത് നടന്നില്ല. എന്തായാലും കളക്ടറിന്റെ പിന്നാലെ നടക്കുന്ന പെൺകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെതിരെ കളക്ടർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും. അത് ആലോചിച്ചെങ്കിലും നമ്മളെ പോലത്തുള്ള സാധാരണക്കാരായ പയ്യന്മാരെ പിന്നാലെ വരൂ ഗൈസ്. എന്തായാലും കോമഡി തന്നെ. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം തമാശകരമായ കാര്യങ്ങൾ തന്നെ. ഗോപൻ സ്വാമിയുടെ സമാധിയെ തുടർന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തെ സബ് കളക്ടർ ഫേമസ് ആയിരിക്കുകയാണ്. എന്തായാലും കളക്ടർക്ക് അഭിനന്ദനങ്ങൾ. പെമ്പിള്ളേരെല്ലാവരെയും ഒറ്റയ്ക്ക് നിങ്ങൾ ചാക്കിലാക്കിയല്ലോ, എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ തന്നെ പെമ്പിള്ളേരെല്ലാം എന്തേടേ എന്തുവാടേ സാധാരണക്കാരെ നമ്മളെപ്പോലത്തെ ആരും വേണ്ടേടേ വേണ്ടേ, എല്ലാം സബ് കളക്ടറെ പിന്നാലെ. അതാണ് പണവും പദവിയും പവറും ഒക്കെ ഉണ്ടെങ്കിലുള്ള കാര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.